കെ ആർ മൊബൈൽ സന്ദർശിക്കൂ. ഓണസമ്മാനമായി ഹെഡ്ഫോൺ സൗജന്യമായി സ്വന്തമാക്കൂ.
പന്തളം പ്രവാസി അസോസിയേഷന്റെ ഈ വർഷത്തെ ഓണാഘോഷം ഓണവിരുന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ കലാപരിപാടികളുടെ ബ്രൗഷർ പ്രകാശനം പ്രശസ്ത ടി വി അവതാരകനും സിനിമാ സംവിധായകനും നടനുമായ അനൂപ് പന്തളം നിർവഹിച്ചു. General secretary Ramesh Ullannoor, cultural convener Sarath Pillai, executive അംഗങ്ങളായ വിവേക് പിള്ള, ഹക്കീം വാഴക്കാലായിൽ, അസോസിയേഷൻ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandalam.
ഈ ഓണക്കാലത്ത് പന്തളം കെ ആർ മൊബൈൽസിൽ സമ്മാനങ്ങളുടെ പെരുമഴക്കാലം. മൊബൈൽ ഫോണുകളും ഗാഡ്ജറ്റുകളും വാങ്ങുമ്പോൾ നിരവധി സമ്മാനങ്ങളുമായി മടങ്ങുവാൻ അവസരം. ആയിരം രൂപയ്ക്ക് മുകളിലുള്ള ഓരോ പർച്ചേസിനും സമ്മാന കൂപ്പണുകൾ. ഒന്നാം സമ്മാനമായി മൊബൈൽ ഫോണും മറ്റ് നിരവധി സമ്മാനങ്ങളും. പലിശരഹിതമായി തവണ വ്യവസ്ഥയിലും ഫോണുകളും ഗൃഹോപകരണങ്ങളും വാങ്ങാനുള്ള സൗകര്യം കെ ആർ മൊബൈൽസിലുണ്ട്. ഒരു രൂപയുമായി കെ ആർ മൊബൈൽസിലെത്തൂ, ഇഷ്ടപ്പെട്ട സാധനങ്ങളുമായി മടങ്ങൂ. ഹോം അപ്ലയൻസിന്റെയും വിശാലമായ ശേഖരം കെ ആറിൽ ഇപ്പോൾ ലഭ്യമാണ്. കെ ആർ മൊബൈൽ സന്ദർശിക്കൂ. ഓണസമ്മാനമായി ഹെഡ്ഫോൺ സൗജന്യമായി സ്വന്തമാക്കൂ. പന്തളം നഗരഹൃദയത്തിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് എതിർവശമാണ് കെ ആർ മൊബൈൽസ് പ്രവർത്തിക്കുന്നത്.